കൂട്ടുകാരെ, മല പോലെ വന്ന് ദലി പോലെ പോയി എന്ന് കേട്ടിട്ടുണ്ടല്ലേ നമ്മൾ. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കാണുവാൻ സാധിക്കും. നമ്മുടെ പൂജയുടെയും എന്താ പറയുക അപ്പുവിന്റെയും വിവാഹം കഴിഞ്ഞിട്ടല്ല, വിവാഹം ഇവരോട് എല്ലാവരോടൊക്കെ അനൗൺസ് ചെയ്തിട്ട് നമ്മുടെ പൂജ ഇവരെയും കൊണ്ട് നേരെ മണ്ഡപത്തിലോട്ട് പോകുക. അപ്പൊ നമ്മുടെ പോകും വഴിയാണ് നമ്മുടെ രഞ്ജിത വന്നിറങ്ങുന്നുണ്ട്. അപ്പൊ രഞ്ജിത കൊട്ടക്കലിപ്പിലോട്ട് വരുന്നതൊക്കെ. അപ്പൊ രഞ്ജിതയെ കാണുമ്പോൾ തന്നെ നമ്മുടെ അനിരുദ്ധും പ്രതീക്ഷയൊക്കെ പോയി തടയാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ കുറെ ഞങ്ങൾ ഉപദ്രവിച്ചു കഴിഞ്ഞു, ഇനിയും അതിന് സാധിക്കില്ല, നിങ്ങൾ മര്യാദ തിരിച്ചു പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രഞ്ജിത അവരൊന്നും വകവെക്കാതെ നേരെ നമ്മുടെ sumithra യുടെ അരികിലേക്ക് പോവുകയാട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക, എന്തായിരിക്കും രഞ്ജിത, ഇനി എന്തായിരിക്കും രഞ്ജിത ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി നിൽക്കുക. അപ്പൊ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ രഞ്ജിത പൊട്ടിക്കരയുക കേട്ടോ. എൻ്റെ മോനെ രക്ഷിക്കണം, എനിക്ക് ആകെ ഒരു മോനുള്ളൂ, അവനെ പോലീസ് കൊണ്ടുപോയി മറ്റേ എന്താ പൂജയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കേസാണ്, sumithra രക്ഷിക്കണം, sumithra വന്ന് കേസ് പിൻവലിച്ചാൽ മാത്രമേ എൻ്റെ മോന് ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ തന്നെ എല്ലാവർക്കും ചിരിയാട്ടോ വരുന്നേ. എന്നുവെച്ചാല് എന്താ പറയാ, ഭയങ്കര ഷോയൊക്കെ കാണിച്ചു വന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഒടുക്കത്തെ കരച്ചിലോട് കരച്ചിലും. അപ്പൊ നമ്മുടെ sumithra ആദ്യം ഇങ്ങനെ ഞെട്ടി നിൽക്കോട്ടോ, ഇത് പഴയ രഞ്ജിത തന്നെയാണോ അല്ലെങ്കിൽ മാറിയോ, ഇനി ശരിക്കും മാറിയോ എന്നൊക്കെ ഇങ്ങനെ സംശയം. രഞ്ജിതയാണല്ലോ ആള്, അതുകൊണ്ട് ആർക്കും ഒരു വിശ്വാസം വരുന്നില്ല. അത് കഴിഞ്ഞ് രഞ്ജിത ഇങ്ങനെ പറയുന്നുണ്ട്, പൂജയോടും ചെന്ന് പറയുന്നുണ്ട്, മോളെ എന്നോട് ക്ഷമിക്കണം, ഞാൻ അവനിറങ്ങിയാൽ ഉടനെ തന്നെ മോളുടെ കാലിൽ വീണ് അവനെ കൊണ്ട് മാപ്പ് പറയിച്ചേക്കാം, ഇനി മോളുടെ ജീവിതത്തിന്റെ ഏഴാലത്ത് പോലും അവനെത്താതെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് ആകെ ഒരൊറ്റ എന്താ പറയാ ഒറ്റ മോനേ ഉള്ളൂ, അവനെ രക്ഷിക്കണം, അവൻ ഇനി ജയിലിൽ പോയാൽ അവന്റെ ഭാവി എന്തായി തീരും എന്നൊക്കെ പറഞ്ഞു കണ്ണേ കാലെ കരച്ചിലോട് കരച്ചില്. അപ്പൊ നമ്മുടെ sumithra ചോദിക്കുന്നുണ്ട്, നീ പറയുന്നതൊക്കെ സത്യമാണോ, നീ ശരിക്കും മാറിയതാണോ എന്നൊക്കെ ഇങ്ങനെ കൺഫേം ചെയ്യുന്നുണ്ട് നമ്മുടെ sumithra. കാരണം രഞ്ജിതയാണല്ലോ ആള്. അപ്പൊ നമ്മുടെ രഞ്ജിത പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരിക്കലും ഒരു പ്രശ്നത്തിനും വരില്ല, ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ജീവിതം നോക്കി പൊക്കോളാം, ഒരു ശല്യത്തിന് ഞങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിത വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, എന്നാൽ പൂജയും അപ്പൂനെയും അനുഗ്രഹിക്കുക, അവരെ അനുഗ്രഹിച്ചാൽ ഞാനതിനെ സമ്മതിക്കാന്നൊക്കെ പറയും, നീ എന്തായാലും പൂജയുടെ അപ്പച്ചിയല്ലേ, അപ്പൊ നിന്റെ അനുഗ്രഹം അവൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിതയുടെ കാലിൽ വീണ് ഇവർ അനുഗ്രഹമൊക്കെ മേടിക്കുന്ന ഒരു സീനാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം sumithra പറയുന്നുണ്ട്, ഇവരുടെ വിവാഹം കഴിഞ്ഞോട്ടെ, ഞാൻ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പങ്കജിനെ ഞാൻ തന്നെ ഇറക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിതയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രഞ്ജിതയാട്ടോ താലമൊക്കെ പിടിച്ചിട്ട് ഇവരെ ആ ഒരു മണ്ഡപത്തിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഒരു കിടിലൻ രംഗം തന്നെയാട്ടോ. നമ്മൾ ആരും വിചാരിച്ചില്ല അല്ലെ രഞ്ജിതയുടെ ഒരു മാറ്റം. നമ്മൾ ഇന്നലെ പ്രൊമോ പുറത്തുവിട്ടപ്പോൾ രഞ്ജിത ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് അവിടെ എന്തെങ്കിലും പൊട്ടിത്തെറി നടക്കും, സീൻ നടക്കും, എന്തായിരിക്കും നടക്കാൻ പോകുന്നുള്ളല്ലോ ആകാംക്ഷയിലായിരുന്നു. ഇനി പൂജയും sumithra യൊക്കെ കൊന്നൊടുക്കുമോ, ഒന്നിനും മടിക്കാത്ത കൂട്ടരാണ് രഞ്ജിത. അപ്പൊ ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഒരു സന്തോഷം തന്നെയായിരിക്കും. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കുന്നുണ്ടല്ലോ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നല്ല രീതിയിൽ തന്നെയുള്ളൊരു വിവാഹവും അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ പൂജയ്ക്ക് താലി കെട്ടുന്നതും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാം ആ ഒരു പെട്ടെന്ന് തന്നെ ആണെങ്കിലും ചുരുക്കിയാണെങ്കിൽ കൂടിയും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ നല്ലൊരു മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.